ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നാളെ ഹോളിയാ. അപ്പൊ ഇവിടെ നമ്മുടെ നോർത്തിലൊക്കെ ഇന്നത്തെ ദിവസത്തെ 13-ന് ചോട്ടാ ഹോളിന്നും നാളെ ബഡാ ഹോളി എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ റൂമിൽ ഇരുന്ന് ഭയങ്കര ബോറടി. അപ്പൊ നമ്മൾ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തു പോയി നോക്കാന്ന്. അങ്ങനെ ഞങ്ങള് ആ ഒരു ബ്യൂട്ടി സലൂണിൽ കുറച്ച് ഓഫേഴ്സ് ഒക്കെ കണ്ടപ്പോ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം അവിടെ പോയി.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ട്രീറ്റ്മെന്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാര്യം നല്ല ഓഫറിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ റേറ്റേ അല്ല.
നമ്മള് ഹെയറാണ് കൂടുതൽ നോക്കുന്നത്.
നമ്മളിപ്പോ ഹെയറാ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യാന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്. അപ്പൊ ചെന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം. എന്തായാലും സ്റ്റേ ട്യൂൺ, ബൈ. അപ്പൊ നമ്മൾ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു 5 സ്റ്റോപ്പ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ഥലത്തെത്താം. ഹലോ ഗൈസ്, ഞങ്ങൾക്ക് വഴി തെറ്റി ഗൈസ്. ഏത് വഴിയാന്നറിയാൻ വയ്യാതെ ഇത് കണ്ടില്ലേ, ഏതൊക്കെയോ വഴി കൂടെയൊക്കെ നടക്കുന്നു. ഒരു ഷോപ്പ് തിരക്കിയാ, ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെയാ.
വീടാന്ന് തോന്നുന്നു.
ഒരു ഷോപ്പ് തിരക്കി നടന്നതാ. കണ്ടില്ലേ ഇവിടുത്തെ ഏരിയ ഒക്കെ കണ്ടില്ലേ? എന്നാ നമ്മള് കുറച്ച് ഇങ്ങോട്ട് നോക്കാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഫ്ലാറ്റുകള്, അപ്പാർട്ട്മെന്റുകള്. എന്നാ ഒരു സൈഡ് മൊത്തം ദേ ഇങ്ങനത്തെ ഒരു വീടിന്റെ ഏരിയ. ഗൂഗിൾ മാപ്പ് എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട്, ഞങ്ങൾ അതിനനുസരിച്ച് ഇങ്ങനെ നടക്കുക. എന്തായാലും ചെന്നിട്ട് കാണാം. ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മുടെ ഹെയറിന്റെ ഫൈനൽ ഡേ ആണ്. ഞങ്ങൾ അന്ന് പോയിട്ട് എൻ്റെ മുടിയിൽ ഞാൻ സ്മൂത്തനിങ് പ്ലസ് കെരാറ്റിൻ ആയിരുന്നു, അല്ല ബൊട്ടോക്സ് ആയിരുന്നു ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ സ്മൂത്തനിങ് അന്ന് കഴിഞ്ഞ് ഇന്ന് ബൊട്ടോക്സും വാഷിങ്ങും, ഇവക്കും വാഷിംഗ് ആണ് ഇന്ന്. അപ്പൊ ഇന്ന് നമ്മുടെ ഹെയറിന്റെ ഫൈനൽ റിസൾട്ട് കാണാം. Stay tune, bye guys. Hello guys, ഞങ്ങൾ അപ്പൊ ദാണ്ട് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
ഹലോ ഗൈസ്,
ബൂസ്റ്ററോ പ്രോട്ടീനെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. നമുക്ക് ആക്ച്വലി ഒന്നും മനസ്സിലായിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. ഹലോ ഫ്രണ്ട്സ്, ദാണ്ടെ നമ്മുടെ ഇവിടെ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ടാണ് അവരാ കൊള്ളാത്ത.
അവരാ കുടുംബശ്രീയിലൊക്കെ കൂടെ എല്ലാരെയും കൂടെ കയറ്റി ഭയങ്കര മോശ.
അതെ, ഇവിടെ ദാണ്ട ഇത് നോക്ക്, നെയിലാർട്ട്. എനിക്ക് തോന്നുന്നു ഇവര് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ
അങ്ങോട്ട് തിരികെ നിന്നോട് അവർ ചെയ്യും. അതെന്റെ ടവലാടി.
അപ്പൊ ദാണ്ടെ ഹെയറിന്റെ ഫൈനൽ ലുക്കും കഴിഞ്ഞിരിക്കുകയാണ്. തൊപ്പി മാറ്റ്, ഫ്രണ്ട് സൈഡ് കാണില്ലേ.
ഇല്ല, ഞാൻ
ഇതാണ് ഹെയറിന്റെ ഫൈനൽ ലുക്ക്. ഞങ്ങളുടെ സെന്റർ പാർട്ടീഷൻ തന്നെ ഇട്ട് വെച്ചേക്കാൻ പറഞ്ഞു. എന്തായാലും ഞങ്ങൾക്ക് ആ സെന്റർ പാർട്ടീഷൻ വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
അപ്പൊ okay, Bye guys.
by.
Hair നിന്റെ ബാക്ക് കാണിച്ചു കൊടുക്കാം ഹെയറിന്റെ.
ഹെയർ.
ഇതാണ് ഹെയറിന്റെ ഫൈനൽ ലുക്ക്.